പത്ത് പതിനൊന്ന് വർഷത്തെ I S L ചരിത്രത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ലഭിച്ച ഏറ്റവും ഭാഗ്യവാനായ, ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടു പോയ ഒരു ക്യാപ്റ്റനാണ് അഡ്രിയാൻ ലൂണ. ഈ അടുത്ത് ബ്ലാസ്റ്റേഴ്സ് തുടർച്ചയായി മൂന്ന് തോൽവികൾ ഏറ്റുവാങ്ങിയതിനു ശേഷം ഒരു ഇൻ്റർനാഷണൽ ബ്രേക്കിന് പോയി വന്നതിന് ശേഷം ലൂണയുമായിട്ട് ബ്ലാസ്റ്റേഴ്സ് നടത്തിയ ഒരു ഇൻ്റർവ്യൂ ഇന്നലെ രണ്ട് ദിവസം മുമ്പ് ബ്ലാസ്റ്റേഴ്സ് പോസ്റ്റ് ചെയ്തിരുന്നു. ആ ഇൻ്റർവ്യൂവിൽ വളരെയധികം സങ്കടവാനായിട്ട് വളരെയധികം മനസ്സ് നൊന്തിട്ട് ലൂണ പറയുന്ന ചില വാക്കുകളുണ്ട്. അതിൽ ഇൻ്റർ അവതാരകൻ്റെ ഒരു ചോദ്യമുണ്ടായിരുന്നു, താങ്കളുടെ ഇൻസ്റ്റയുടെ ബയോയിൽ never fear a storm, learn to dance in the rain എന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാ ബയോയിൽ എഴുതിയിട്ടുണ്ട്. അതിനെ പറ്റിയിട്ട് അവതാരകൻ ചോദിച്ചപ്പോൾ ഒന്ന് രണ്ട് നിമിഷത്തേക്ക് കുറച്ച് സമയത്തേക്ക് ഒന്നും വായ ഒന്നും തുറക്കാനാകാതെ ഒന്നും സംസാരിക്കാനാകാതെ മനം നൊന്തിരുന്നിട്ട് അദ്ദേഹം ആ ഒരു കഥ ഓർത്തെടുത്തുകൊണ്ട് പറയുകയായിരുന്നു. രണ്ട് വർഷങ്ങൾക്ക് മുൻപ് തനിക്ക് തൻ്റെ മകളെ നഷ്ടപ്പെട്ടു പോയ ആ ഒരു സമയത്തെക്കുറിച്ച് ആലോചിച്ച് ആ ഒരു സമയത്ത് ഞാൻ ഇനി ഫുട്ബോൾ കളിക്കണമോ, ഇങ്ങനെ ഒരു കരിയർ മുന്നോട്ട് കൊണ്ടുപോകണമോ എന്ന് വരെ ചിന്തിച്ച ഒരു സമയമുണ്ടായിരുന്നു. കളി നിർത്താം, ഇനി എനിക്ക് ആകില്ല, അത്രമാത്രം മനസ്സ് നൊന്ത ഒരു സമയമായിരുന്നു. അന്നു മുതലാണ് അത്തരത്തിലുള്ള ഈ ഒരു കോട്ട് ഞാൻ എൻ്റെ ബയോയിൽ എഴുതിയത്. അതായത് ജീവിതത്തിൽ വരുന്ന ബുദ്ധിമുട്ടുകളെ, നമ്മുടെ പ്രശ്നങ്ങളെ നമ്മൾ ഇഷ്ടപ്പെട്ടുകൊണ്ട് അത് നമുക്ക് വളരാനുള്ള കാരണങ്ങളായി കണ്ടെത്തണം എന്ന രീതിയിലുള്ള ഒരു കോട്ടാണ് ഞാൻ അവിടെ എഴുതി വെച്ചതെന്നും, അതിനുശേഷം വീണ്ടും എനിക്ക് ആ ഒരു മകൾ നഷ്ടപ്പെട്ടു പോയെങ്കിൽ പോലും ഞാനൊരു മകൻ്റെ അച്ഛനാണ്. അങ്ങനെ ഒരു മകൻ എനിക്കുണ്ടാകുമ്പോൾ ഞാൻ അവൻ്റെ അച്ഛനായി ജീവിക്കേണ്ടതുണ്ട്. അപ്പോൾ അവനക്ക് ജീവിതം കൊടുക്കണമെങ്കിൽ എനിക്ക് അതിൻ്റേതായ കാശുകൾ വേണം. അപ്പോൾ ഫുട്ബോളല്ലാതെ ഈ ഒരു പാഷൻ അല്ലാതെ എനിക്ക് വേറെ പണികളൊന്നുമില്ല, എനിക്ക് കൂടുതൽ കഴിവുകളുമില്ല. അപ്പോൾ അത് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഞാൻ കളിക്കുക തന്നെ വേണം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് പിന്നീട് എത്തുകയും പിന്നീടാണ് വീണ്ടും ഫുട്ബോൾ കളി തുടങ്ങി ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി തന്നെ പിന്നീടുള്ള രണ്ട് വർഷവും കളിച്ച് ഇപ്പോൾ ഒരു ടഫ് ടൈമിലൂടെയാണ് പോണത് എന്നും ലൂണ പറഞ്ഞു. എങ്കിൽ പോലും ഈ ഒരു ഇടവേളയ്ക്ക് ശേഷമുള്ള മത്സരങ്ങളിൽ വിജയം ഞങ്ങൾ പരമാവധി ശ്രമിക്കുമെന്നും താരം പറഞ്ഞു. എങ്കിൽ പോലും ആദ്യത്തെ മത്സരത്തിൽ തോൽവി ഇല്ലാതെ വിജയിച്ചെങ്കിൽ പോലും രണ്ടാമത്തെ മത്സരത്തിൽ വീണ്ടും തോൽവിയാണ്. അപ്പോൾ താരം ഒരിക്കലും തോൽവികളിൽ ഞാൻ ഒരിക്കലും തളരാറില്ല എന്നും ഫാൻസോട് പ്രത്യേകം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇനിയും വരുന്ന മത്സരങ്ങളിലെല്ലാം നിങ്ങൾ വരണമെന്നും നിങ്ങളുടെ സപ്പോർട്ടാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഏറ്റവും വലിയ കരുത്ത് എന്നും നിങ്ങളില്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സേ ഇല്ല, ഇനിയുള്ള മത്സരങ്ങൾ നമ്മൾ ജയിക്കുകയും ഇതെല്ലാം ഒരു ഇത്തരത്തിൽ ഇത്രയും മോശമായ ഒരു സീസണിൻ്റെ തുടക്കം ബ്ലാസ്റ്റേഴ്സിന് ഇതുവരെ ലഭിച്ചിട്ടില്ല, എങ്കിൽ പോലും ഇനിയും ഇതിനേക്കാൾ മികച്ച രീതിയിൽ ബ്ലാസ്റ്റേഴ്സ് മുന്നോട്ട് വരുമെന്നും ഈ സീസണിലെങ്കിലും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആദ്യത്തെ കപ്പ് നേടാൻ ഞാൻ ശ്രമിക്കും, നേടിക്കൊടുക്കാൻ ഞാൻ ശ്രമിക്കുമെന്നും ഈ സീസണിലായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഏറ്റവും നന്നായിട്ട് ഇനിയും പരിശ്രമിച്ച് ഇനിയും കളിക്കുക എന്നുമാണ് ലൂണ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും അദ്ദേഹത്തിൽ നമുക്ക് വിശ്വാസമുണ്ട്, അദ്ദേഹത്തിൻ്റെ കളിയിൽ നമുക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ നമ്മൾ മെജീഷ്യൻ എന്ന് വിളിക്കുന്നത്. ഏതായാലും താരം ഇനിയും താരത്തിൻ്റെ ഫോം കളത്തിൽ തുടരുമെന്നും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മികച്ച രീതിയിൽ കളിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്.